അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ചീത്ത സ്വഭാവങ്ങൾ എന്നുള്ളതാണ്. നമ്മളിൽ ചീത്ത സ്വഭാവമുണ്ടെങ്കിൽ നമ്മെ ആരും ഇഷ്ടപ്പെടുകയില്ല. നമ്മളിൽ നല്ല സ്വഭാവം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. കാരണം നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഒരു ചീത്ത സ്വഭാവം ഉണ്ടാകാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവരിൽ നിന്ന് നല്ല സ്വഭാവങ്ങൾ കാണാനും കേൾക്കാനും അറിയാനുമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ഇതേ രൂപത്തിൽ നമ്മളിൽ നിന്ന് അവരും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മാറ്റേണ്ട ഒരു ശീലമാണ് കളവ് പറയുന്ന ശീലമുണ്ടെങ്കിൽ മാറ്റണം. ചില ആളുകൾ ആവശ്യത്തിനും അനാവശ്യത്തിനും തമാശ രൂപത്തിലും കളവ് പറയുന്ന രീതിയുണ്ട്. അത് നമ്മൾ തീർച്ചയായും മാറ്റണം. എങ്കിൽ നമുക്ക് നല്ലൊരു വ്യക്തിത്വമായി മാറാൻ കഴിയുന്നതാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഒരു കരാർ നമ്മെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു എഗ്രിമെൻറ്റ് നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന് വിപരീതമായി ഒന്നും തന്നെ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സത്യവിശ്വാസിയായി മാറാൻ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ ഒരാളുമായി നമ്മൾ അഥവാ പിണങ്ങിയാൽ, പിണങ്ങാൻ പാടില്ല. ഒരാളുമായി നമ്മൾ പിണങ്ങിയാൽ അദ്ദേഹത്തെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞ് അദ്ദേഹത്തെ അസഭ്യം പറയുന്ന രീതി നമ്മളിലുണ്ടെങ്കിൽ അതും നമ്മൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല ചീത്ത സ്വഭാവങ്ങളെ തൊട്ട് നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കുട്ടികളെയും എല്ലാവരെയും ചീത്ത സ്വഭാവങ്ങളിൽ നിന്ന് മാറി നിന്ന് നല്ല വ്യക്തിത്വമായി മാറാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജസാക്കല്ലാഹ്.